Hi all. കളിച്ചുല്ലസിച്ച അവധിക്കാലമൊക്കെ കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. വീടിന്റെ തണലിൽ നിന്നു മാറി വളർച്ചയുടെ അടുത്ത ഘട്ടങ്ങളിലേക്കുള്ള ഈ യാത്രയിൽ രക്ഷിതാക്കൾക്ക് ആശങ്കകളേറെയുണ്ടാകും. സ്കൂളിൽ പോയാലും വീട്ടിലിരുന്നാലും ഓൺലൈൻ കാലത്ത് കുട്ടികളെ എങ്ങനെ വളർത്തിക്കൊണ്ടുവരണമെന്ന് ഒരെത്തും പിടിയും കിട്ടില്ലെന്നാണ് മിക്ക പേരൻസിൻ്റെയും ആവലാതി. കുട്ടികൾ ഫോണിന് അഡിക്റ്റ് ആവുമോ, കാണാൻ പാടില്ലാത്തതെന്തെങ്കിലും അവർ കാണുമോ, പഠനത്തിൽ ശ്രദ്ധ പോകുമോ എന്നിങ്ങനെ നീളുന്നു ആശങ്ക. തെറ്റു ചെയ്യുന്നത് കണ്ടാൽ എങ്ങനെ തിരുത്തണമെന്ന് പോലും അറിയാത്ത സ്ഥിതി. കുട്ടിയുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മനസ്സിലാക്കി സൗഹാർദ്ദത്തോടെ പേരന്റിംഗ് എങ്ങനെ ഈസിയാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. 1. പ്രോത്സാഹിപ്പിച്ച് മിടുക്കരാക്കാം. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ കിട്ടുന്ന അഭിനന്ദനമാണ് ഒരു വ്യക്തിയെ വളർത്തുന്നത്. എപ്പോഴും കുട്ടികളുടെ പോരായ്മകൾ തുറന്നു കാട്ടലാണ് മിക്ക രക്ഷിതാക്കളുടെയും ശീലം. പകരം അവർ ചെയ്യുന്ന കൊച്ചു കൊച്ചു നല്ല കാര്യങ്ങളെ ഒന്ന് അഭിനന്ദിച്ചു നോക്കൂ. മുൻപ് അവർ ചെയ്ത മികച്ച കാര്യങ്ങളെക്കുറിച്ച് പറയുകയും ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുക. നല്ല പെരുമാറ്റങ്ങളെ അപ്പപ്പോൾ തന്നെ അഭിനന്ദിക്കാം. ശാസിക്കേണ്ടി വന്നാൽ അവർ എപ്പോഴും നമുക്ക് പ്രിയപ്പെട്ടവരാണെന്നും ചെയ്ത പ്രവൃത്തിയെ മാത്രമാണ് തെറ്റായി കാണുന്നതെന്നും ബോധ്യപ്പെടുത്തുകയും വേണം. 2. സ്വയം നേടട്ടെ. ചെറുപ്പം തൊട്ടേ സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യാൻ കുട്ടിയെ ശീലിപ്പിക്കണം. ഷൂസ് കെട്ടൽ, യൂണിഫോം ഇടൽ, പുസ്തകങ്ങൾ ബാഗിൽ വെക്കൽ, കഴിച്ച പാത്രം കഴുകി വെക്കൽ തുടങ്ങിയ കാര്യങ്ങൾ ആൺ പെൺ വ്യത്യാസമില്ലാതെ സ്വയം ചെയ്യാനുള്ള കഴിവ് കുട്ടിയിൽ ചെറുപ്പത്തിലേ വളർത്തിയെടുക്കുക. കുട്ടിയുടെ ഒപ്പം ഇരുന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന ശീലം പലർക്കുമുണ്ട്. പലതും മാതാപിതാക്കൾ ചെയ്തു കൊടുത്ത് ശീലിപ്പിച്ചാൽ സ്വയം ചെയ്യാനുള്ള ശേഷി കുട്ടിയിൽ ഇല്ലാതാകും. നല്ല കൂട്ടുകെട്ടുകൾ കണ്ടെത്തുക. വേർപിരിയലിന്റെ വക്കിൽ കാര്യങ്ങൾ എത്തുമ്പോൾ അവഗണിക്കരുത്. കുട്ടികളെ ഓരോ പ്രായത്തിലും നല്ല കൂട്ടുകെട്ടുകൾ കണ്ടെത്തി നൽകാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. നല്ലതും മോശവുമായ കൂട്ടുകെട്ടുകൾ തിരിച്ചറിഞ്ഞ് സ്വയം ഒരു തിരഞ്ഞെടുപ്പിനുള്ള കഴിവ് കുട്ടിയിൽ വളർത്തണം. ചെറുപ്പത്തിലെ മാർഗനിർദ്ദേശങ്ങൾ നൽകിയാൽ ഒരു പ്രായമെത്തുമ്പോൾ ആരൊക്കെയായി കൂട്ടുകൂടാമെന്ന സ്വയം തിരിച്ചറിവ് കുട്ടിക്കുണ്ടാകും. അടുത്തതായിട്ട് വായനയിൽ മാതൃകയാവാം. ഗൗരവമുള്ള വായനയിലേക്ക് കുട്ടികളെ നയിക്കണമെങ്കിൽ മാതാപിതാക്കൾ തന്നെ മാതൃക കാട്ടണം. പുസ്തകങ്ങൾ വായിച്ച് അതിലെ കാര്യങ്ങൾ കുട്ടിയിൽ ആവേശം നിറയ്ക്കുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുക. കുട്ടിയുടെ ഭാവന വളരാൻ ഏറ്റവും പ്രധാനമായ ഒരു വ്യായാമമാണ് വായന. ഓരോ പ്രായത്തിലും ചേർന്ന പുസ്തകങ്ങൾ നൽകാൻ രക്ഷിതാക്കൾ മുൻകൈയെടുക്കണം. മാറി നിൽക്കരുത്, ഒപ്പം ചേരാം. കുട്ടികളുമായി ചെലവഴിക്കാൻ പറ്റുന്ന അവസരങ്ങൾ പരമാവധി ഉപയോഗിക്കാൻ മാതാപിതാക്കൾ ശ്രമിക്കണം. കുട്ടിക്ക് എന്തും തുറന്നു പറയാൻ പറ്റുന്ന അന്തരീക്ഷം വീട്ടിലുണ്ടാവണം. കേൾക്കാൻ ആളുണ്ട് എന്ന വിശ്വാസം കുട്ടിയുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കുക. കുട്ടിയുടെ പ്രവൃത്തികളെ മാറി നിന്ന് കാണുകയും പ്രോത്സാഹിപ്പിക്കുകയുമല്ല മാതാപിതാക്കൾ ചെയ്യേണ്ടത്.
അടുത്തതായിട്ട് സമ്മാനങ്ങളും അംഗീകാരങ്ങളും. കുട്ടികൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ പല രീതിയിൽ അവർക്ക് അംഗീകാരം നൽകാം. ഉദാഹരണത്തിന് ഓരോ നല്ല കാര്യത്തിന് ഓരോ സ്റ്റാർ വീതം കൊടുക്കാം. 10 സ്റ്റാറുകൾ കിട്ടിയാൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു കുഞ്ഞു സമ്മാനം വാങ്ങിക്കൊടുക്കാം. മോശമായി പെരുമാറാത്ത തീയതികളിലും കലണ്ടറിൽ അവർക്കായി പ്രത്യേകം സ്റ്റാറുകൾ വരച്ചു നൽകാം. സമ്മാനത്തിന് വില കൂടരുത്. പ്രോത്സാഹനമായി നൽകുന്ന സമ്മാനങ്ങൾക്ക് വില കൂടരുതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. 10ഓ 15ഓ രൂപയുടേത് മതിയാവും. വില കൂടിയ സമ്മാനങ്ങൾ കുട്ടികളുടെ മനസ്സിൽ സമ്മാനങ്ങൾക്ക് മൂല്യമില്ലാതാക്കും. അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളും കുട്ടികൾ അറിയണം. വീട്ടിലെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞു വേണം കുട്ടികൾ വളരാൻ. കുട്ടി എന്ത് സാധനം ആവശ്യപ്പെട്ടാലും ഉടനെ അത് വാങ്ങിക്കൊടുക്കുന്ന രീതിയാണ് ശരാശരി മാതാപിതാക്കളും പിന്തുടരുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന സമയങ്ങളിൽ പോലും കുട്ടിയെ അതൊന്നും അറിയിക്കാതെ വളർത്താനാണ് പലരും ശ്രമിക്കുക. അതവരെ കഴിവുകെട്ടവരാക്കും. വീട്ടിലെ പരിമിതികൾ അറിഞ്ഞു വളരാൻ ചെറുപ്രായത്തിലെ കുട്ടികളെ പ്രാപ്തരാക്കേണ്ടതുണ്ട്. ചിലതൊക്കെ പറ്റില്ലെന്ന് തീർത്ത് പറയണം. ചില ആഗ്രഹങ്ങൾ സാധിച്ചു തരാൻ പറ്റില്ല എന്ന് തന്നെ പറയണം. തുടക്കത്തിലെ സങ്കടവും കരച്ചിലും കാര്യമാക്കേണ്ട, പതുക്കെ അവർക്കത് മനസ്സിലാവും. എല്ലാം കിട്ടിയാൽ പിന്നെ സ്വയം ഒന്നും നേടുന്നതിനെ കുറിച്ച് അവർ ചിന്തിക്കില്ല. മൊബൈൽ ഉപയോഗം പഠനാവശ്യത്തിനല്ലാതെ കുട്ടികൾക്ക് വിനോദത്തിനായും കുറച്ച് സമയമായൊക്കെ ഫോൺ കൊടുക്കാം. കുട്ടിക്ക് ഫോൺ നിഷേധിക്കുന്ന സമീപനം മാറ്റി എങ്ങനെ നിയന്ത്രിതമായി ഉപയോഗിക്കണമെന്നാണ് പഠിപ്പിക്കേണ്ടത്. ഓരോ ദിവസവും നിശ്ചിത സമയം ഫോൺ നൽകാമെന്ന് കുട്ടികളുമായി ഒരു ധാരണയുണ്ടാക്കാം. പറഞ്ഞ സമയം തീരുമ്പോൾ ഫോൺ കൃത്യമായി തിരിച്ചു തന്നാൽ അവരെ അഭിനന്ദിക്കുക. എന്നാൽ വാശി പിടിച്ച് അധിക സമയം ഫോൺ ഉപയോഗിച്ചെന്ന് കരുതുക. അപ്പോൾ പിറ്റേ ദിവസത്തെ സമയത്തിൽ നിന്ന് അധികമെടുത്ത അത്രയും സമയം നിർബന്ധമായും അങ്ങ് കുറച്ച് കളയുക. കുട്ടികൾ ഫോണിൽ എന്ത് ചെയ്യുന്നു എന്ന്, അതായത് കുട്ടികൾ പരമാവധി കോമൺ സ്പേസിൽ തന്നെ കുട്ടികളെ ഇരുത്തുക. കമ്പ്യൂട്ടർ ആയാലും മൊബൈൽ ആയാലും വീട്ടിലെ കോമൺ സ്പേസിൽ ഉപയോഗിക്കാൻ ശീലിപ്പിക്കുക. ഇത്തരം കാര്യങ്ങളിൽ കുട്ടികളുടെ പ്രൈവസി പരമാവധി കുറയ്ക്കുക. കാണുന്ന വീഡിയോകളിൽ പ്രത്യേകം ശ്രദ്ധ വേണം. ഉത്തരവുകൾ അരുത്. കുട്ടിക്ക് ഓരോ പ്രായത്തിലും ഉത്തരവുകൾ നൽകിക്കൊണ്ടിരുന്നാൽ അത് നിഷേധിക്കാനുള്ള ധൈര്യം അവരിലുണ്ടാവും. കൗമാരപ്രായക്കാർ പ്രത്യേകിച്ചും എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടാത്തത് എന്നതിനെപ്പറ്റി ഒരു ഉൾക്കാഴ്ച കൊടുക്കാനാണ് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്താൽ അതിന്റെ പ്രത്യാഘാതം ഇത്തരത്തിലായിരിക്കുമെന്ന് കുട്ടിയോട് പറയുക. ചെയ്യണോ വേണ്ടായോ എന്ന തീരുമാനം കുട്ടി തന്നെ എടുക്കട്ടെ. അടിയും വഴക്കും അത്ര നല്ലതല്ല. അടിയും വഴക്കും കൊണ്ട് മാത്രം കുട്ടികളെ നന്നാക്കി കളയാമെന്ന് ധരിക്കരുത്. വേദനയും വിഷമവും മറക്കുമ്പോൾ കുട്ടികൾ തെറ്റുകൾ ആവർത്തിക്കാനിടയുണ്ട്. അതുകൊണ്ട് മറ്റു രീതിയിലുള്ള ചെറു ശിക്ഷകൾ നൽകി അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താം. ഉദാഹരണത്തിന് കുട്ടി തെറ്റ് ചെയ്താൽ അവനോ അവൾക്കോ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം, അത് സൈക്കിൾ ഓടിക്കലോ നീന്തലോ എന്തുമാകട്ടെ, അങ്ങ് നിഷേധിക്കുക. നിഷേധിക്കാനുള്ള കാരണം പറയുകയും ചെയ്യാം. ചെറിയ തെറ്റുകൾക്ക് കുറഞ്ഞ രീതിയിലുള്ള ശിക്ഷയും വലിയ തെറ്റുകൾക്ക് കുറച്ചുകൂടി വലിയ ശിക്ഷയും നൽകണം. കബളിപ്പിക്കൽ ഒഴിവാക്കാം. കുട്ടികൾ മോശം വീഡിയോകൾ കാണുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ തന്നെ വളരെ ദേഷ്യത്തിൽ ശാസിക്കുന്നതും ഉപദ്രവിക്കുന്നതും ദോഷമേ ചെയ്യൂ. നമ്മെ കബളിപ്പിച്ചും മറച്ചുവെച്ചും അത്തരം കാര്യങ്ങൾ ആവർത്തിക്കാൻ കുട്ടികൾ ശ്രമിക്കും. അത്തരം സന്ദർഭങ്ങളിൽ ആ വീഡിയോകളുടെ പ്രശ്നം, അപകടം, അത് ഗുണം ചെയ്യുമോ തുടങ്ങിയ കാര്യങ്ങൾ സമാധാനപരമായി പറഞ്ഞു കൊടുക്കുക. തിരുത്തുന്നതിൽ ഐക്യം വേണം. കുട്ടികളെ നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിലും മോശം കാര്യങ്ങൾ തിരുത്തുന്നത്. വീട്ടിലുള്ളവർക്ക് ഒരു ഐക്യം വേണം. കുട്ടി ഒരു കാര്യം ചെയ്യരുതെന്നാണെങ്കിൽ അച്ഛനും അമ്മയും മുത്തശ്ശിയുമെല്ലാം അത് ചെയ്യരുത് എന്ന് തന്നെ പറയണം. അച്ഛൻ ചെയ്തോ എന്നും അമ്മ ചെയ്യരുത് എന്നുമാണ് പറയുന്നതെങ്കിൽ കുട്ടിക്കതിൽ നിന്ന് തെറ്റായ സന്ദേശമാണ് കിട്ടുക. ആരുടെ അടുത്താണ് കാര്യം നടക്കുക എന്ന് നോക്കി കൗശലത്തോടെ നിൽക്കാനായിരിക്കും പിന്നീട് അവർ ശ്രമിക്കുക. പിടിവാശി സമ്മതിച്ചു കൊടുക്കരുത്. ഒരു കാര്യം ചെയ്യരുതെന്ന് ചട്ടം കെട്ടി പിന്നീട് കുട്ടികൾ വാശി പിടിച്ച് കരയുമ്പോൾ രക്ഷിതാക്കൾ അയഞ്ഞു കൊടുക്കുന്ന രീതിയുണ്ട്. തൽക്കാലം സമാധാനം കിട്ടട്ടെ എന്ന് കരുതി നൽകുന്ന ഇത്തരം ഇളവുകൾ കുട്ടികൾക്ക് അവസരമായെടുക്കും. കരഞ്ഞാൽ കാര്യം നടക്കുമെന്ന അടവ് അവർ പിന്നീട് എപ്പോഴും പയറ്റും. രക്ഷിതാക്കളുടെ മൂഡിനൊത്താവരുത് ശിക്ഷ. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ദേഷ്യം തീർക്കാൻ കുട്ടികളെ ശിക്ഷിക്കുകയും അരുത്. താല്പര്യമില്ലെങ്കിൽ നിർബന്ധിക്കരുത്. കുട്ടിക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ മാതാപിതാക്കൾ ഒരിക്കലും നിർബന്ധിക്കരുത്. ഗുണത്തേക്കാൾ ദോഷമുണ്ടാകും. മറ്റുള്ളവരുടെ മുന്നിൽ പ്രത്യേക പരിഗണന കിട്ടാനായി നിർബന്ധിച്ച് പല കാര്യങ്ങൾക്കും വിടുന്നത് കുട്ടിയുടെ സ്വാഭാവികമായ കഴിവിനെ ഇല്ലാതാക്കും. കുട്ടിക്ക് താല്പര്യമുള്ളതും കഴിവ് തെളിയിക്കാൻ പറ്റുന്നതുമായ മേഖല എന്താണെന്ന് തുടക്കത്തിലേ കണ്ടെത്തി അതിൽ നല്ല പരിശീലനം നേടിക്കൊടുക്കുക മാത്രമാണ് രക്ഷിതാക്കൾക്ക് ചെയ്യാനുള്ളത്. താല്പര്യം എങ്ങനെ തിരിച്ചറിയാം? ചിലരിൽ ചെറുപ്പം തൊട്ടേ അഭിരുചി പ്രകടമാക്കാറുണ്ട്. ചിലരിൽ വളർന്ന ശേഷമായിരിക്കും അത്. താല്പര്യം പ്രകടിപ്പിക്കുന്ന മുറയ്ക്ക് അതിനുവേണ്ട പരിശീലനം നൽകുക മാത്രമാണ് ചെയ്യേണ്ടത്. എൻ്റെ കുട്ടിക്ക് ടാലന്റ് ഇല്ലെന്ന് പരസ്യമായി പറഞ്ഞു നടക്കുന്ന രക്ഷിതാക്കൾ യഥാർത്ഥത്തിൽ കുഞ്ഞുങ്ങളുടെ കഴിവ് മനസ്സിലാക്കാൻ ശേഷിയില്ലാത്തവരാണ്. കുട്ടികളുടെ സ്വപ്നങ്ങളും താല്പര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുക. ആഗ്രഹങ്ങൾ ഒരിക്കലും അടിച്ചേൽപ്പിക്കരുത്. നമ്മുടെ ആഗ്രഹങ്ങളെ കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കരുത്. പകരം അവരെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുക. മികച്ച മാതൃകകൾ കാണിച്ചു കൊടുക്കുക. വളരുമ്പോൾ ആരാവുമെന്നത് അവരുടെ സ്വപ്നമായിരിക്കണം. നമ്മളായിട്ട് നിർബന്ധിക്കേണ്ട കാര്യമില്ല. ഞാൻ ഡോക്ടറാണ്, അതുകൊണ്ട് മകനും ഡോക്ടറാവണം എന്നൊക്കെ രക്ഷിതാവ് വാശി പിടിക്കുന്നതിലൂടെ കരിയർ കണ്ടെത്താനുള്ള കുട്ടിയുടെ കഴിവാണ് ഇല്ലാതാകുന്നത്. രക്ഷിതാവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പഠന വിഷയം തിരഞ്ഞെടുത്ത് ഒടുവിൽ ആ തൊഴിൽ മേഖലയിലെത്തുമ്പോഴായിരിക്കും ഇത് തനിക്ക് പറ്റിയതല്ലല്ലോ എന്ന് പലരും മനസ്സിലാക്കുക. പ്രതീക്ഷയും കുട്ടികളുടെ കഴിവും. രക്ഷിതാക്കളുടെ പ്രതീക്ഷയുടെ വലിയ ചുമടുകൾ കുട്ടികളുടെ തലയിൽ ഒരിക്കലും കെട്ടിവെക്കരുത്. കുട്ടികളുടെ ശേഷിയും കഴിവും തിരിച്ചറിഞ്ഞ് മാത്രം അതിനൊത്ത് അവരിൽ നിന്ന് പ്രതീക്ഷിക്കുക. വലിയ പ്രതീക്ഷകൾ കുട്ടികൾക്ക് ഭാരമായേക്കും. അതവരുടെ ആത്മവിശ്വാസവും കെടുത്തും. നല്ല മനുഷ്യരാവാൻ പഠിപ്പിക്കാം. കുട്ടികളെ ഊർജമുള്ള നല്ലൊരു മനുഷ്യനാക്കാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. പ്രൊഫഷണൽ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടും ജീവിതത്തിൽ തോറ്റുപോകുന്ന ഒട്ടേറെ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. തോൽവിയും ശീലമാകട്ടെ. കൊച്ചു കളികളിൽ പോലും കുട്ടികളെ ജയിപ്പിക്കാൻ അച്ഛനും അമ്മയും തോറ്റു കൊടുക്കാറുണ്ട്. എളുപ്പം വിജയം ശീലമാകുന്നത് ഭാവി ജീവിതത്തിൽ കുട്ടികൾക്ക് അപകടമാണ്. തോൽവികളും നല്ലതാണെന്ന് അവരോട് പറയണം. ചെറിയ പരാജയങ്ങളിൽ പോലും മനസ്സ് തകർന്ന് പലരും ആത്മഹത്യയിലേക്ക് പോകുന്നത് തോൽവിയെ ഉൾക്കൊള്ളാനുള്ള മനക്കരുത്തില്ലാഞ്ഞിട്ടാണ്. പഠന മികവ് മാത്രം കണക്കിലെടുത്ത് മിടുക്കനാണെന്ന് വിളിക്കുന്നതിൽ അർത്ഥമില്ല. കുട്ടികളുടെ കഴിവുകൾ വിശാലമാണ്. ഓരോ കുട്ടിയും വ്യത്യസ്തരാണ്. കുട്ടികളുടെ വ്യത്യസ്തമായ കഴിവുകൾ തിരിച്ചറിയുന്നതിൽ രക്ഷിതാക്കൾ അത്ര മിടുക്കരല്ല. സമപ്രായക്കാരായ മറ്റു കുട്ടികളുമായി അവരെ താരതമ്യം ചെയ്യുന്നത് പലരുടെയും ശീലമാണ്. മറ്റു കുട്ടികൾ ചെയ്യുന്നത് പോലെ നിനക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന ചോദ്യം നിർത്തുക.
മറ്റേ കുട്ടിക്കുള്ള കഴിവായിരിക്കില്ല നിങ്ങളുടെ കുട്ടിക്കുണ്ടാവുക. അയൽപ്പക്കത്തെ കുട്ടി പാട്ട് പാടുന്നത് കണ്ട് നിങ്ങളുടെ കുട്ടിയെ പാടാൻ നിർബന്ധിക്കരുത്. അവർക്ക് ചിലപ്പോൾ ചിത്രം വരയ്ക്കാനോ നൃത്തം ചെയ്യാനോ ആയിരിക്കാം താല്പര്യം. അനുസരണക്കേട് അത്ര അപകടമല്ല. കുസൃതികളും അനുസരണക്കേടും നിറഞ്ഞ കാലമാണ് ബാല്യം. വളരെ ചെറുപ്പത്തിലെ അവർ പക്വതയോടെ പെരുമാറണമെന്ന് വാശി പിടിക്കരുത്. അനുസരണക്കേടുകളിലൂടെ തന്നെയാണ് അവർ പാകപ്പെടുന്നത്. ഒരു നിമിഷം നിങ്ങൾ ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നെന്ന് ചിന്തിക്കുക. അനുസരണ കാട്ടുമ്പോൾ അവരെ തിരുത്താൻ ശ്രമിക്കാം. അനുസരണയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാം. ലാളന അധികമാവരുത്. കുട്ടികളെ ലാളിക്കാൻ കൊതിക്കുന്ന മുത്തശ്ശി മുത്തശ്ശന്മാർ അച്ഛനും അമ്മയും സാധിച്ചു കൊടുക്കാത്ത അവരുടെ ആവശ്യങ്ങൾ പലപ്പോഴും സാധിച്ചു കൊടുക്കുന്ന പ്രവണതയുണ്ട്. അതൊരു പരിധിവരെ നല്ലതല്ല. നല്ല ശീലം പഠിപ്പിക്കാൻ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ഇഷ്ടങ്ങൾക്ക് നിയന്ത്രണം വേണം. ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളെ പൂർണ്ണമായും അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ വിടരുത്. അവർക്കതിനുള്ള പാകം വന്നിട്ടില്ല. എല്ലാ പെരുമാറ്റങ്ങളിലും രക്ഷിതാക്കൾക്ക് നിയന്ത്രണം വേണം. തിരുത്തലുകൾ അപ്പപ്പോൾ നടത്തി മുന്നോട്ട് പോവുക. കരുതാൻ പഠിപ്പിക്കാം. അപരിചിതരായ ആളുകളുമായി പരമാവധി അകൽച്ച പാലിക്കാൻ കുട്ടിയെ പഠിപ്പിക്കേണ്ടത് പൊതു ഇടത്തിലായാലും സൈബർ ലോകത്തായാലും അത്തരം ഇടപെടലുകളെ നിരുത്സാഹപ്പെടുത്തണം. പരിചയത്തിൻ്റെ പുറത്ത് കുട്ടികളെ സ്വാധീനിച്ച് മാനസികമായും ശാരീരികമായും ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നത് പലപ്പോഴും ബന്ധുക്കളായിരിക്കും. മോശപ്പെട്ട രീതിയിലുള്ള സ്പർശിക്കലും സംസാരവും മനസ്സിലാക്കാനുള്ള അറിവ് ചെറുപ്രായത്തിലെ കുട്ടിക്ക് നൽകാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കുട്ടികളെ പേടി വളർത്തരുത്. കുട്ടി എന്തെങ്കിലും പ്രവൃത്തി ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അതിലെ പ്രശ്നത്തെപ്പറ്റി പറഞ്ഞ് അവരെ ഭയപ്പെടുത്താൻ ശ്രമിക്കരുത്. കുട്ടിയുടെ ആത്മവിശ്വാസത്തെയും കാര്യശേഷിയെയും ഇല്ലാതാക്കും. ഒറ്റ കുട്ടിയെ വളർത്തുമ്പോൾ ഉള്ള പ്രശ്നമാണ്. ഒരു കുട്ടി മാത്രമുള്ള രക്ഷിതാക്കൾ പലപ്പോഴും കുട്ടിയെ അമിതമായി ലാളിച്ച് വളർത്തുന്ന സ്ഥിതിയുണ്ട്. മറ്റുള്ളവരുമായി അടുത്തിടപഴകിയാൽ തൻ്റെ കുട്ടി ചീത്തയായി പോകുമെന്ന് വിചാരിച്ച് ഒറ്റപ്പെട്ട രീതിയിൽ വളർത്താനും ശ്രമിക്കും. മറ്റു കുട്ടികൾക്ക് നൽകുന്ന അതേ പരിഗണനയോടെ ഇവരെയും വളർത്തണം. അതുപോലെ തന്നെ അധ്യാപകരും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തങ്ങളെ കേൾക്കാൻ മനസ്സ് കാട്ടുന്ന അധ്യാപകരെ കുട്ടികളും വിശ്വാസത്തിലെടുക്കും. കുട്ടികൾ പറയുന്നത് എന്തുമാവട്ടെ, അത് കേട്ട് സംശയങ്ങൾ തീർത്തു കൊടുക്കാനും വിഷമങ്ങളിൽ കൈത്താങ്ങാവാനും അധ്യാപകർക്കാവണം. ഓരോ കുട്ടിയുടെയും ശക്തി ദൗർബല്യങ്ങളെ പറ്റി നല്ല ധാരണയുണ്ടാകണം. അതനുസരിച്ച് വേണം പ്രോത്സാഹനം നൽകാൻ. ക്ലാസ്സിലെ ഓരോ കുട്ടിയുടെയും ജീവിത സാഹചര്യം, സാമൂഹിക സാഹചര്യം, കഴിവുള്ള മേഖലകൾ എന്നിവയെപ്പറ്റി അറിഞ്ഞിരിക്കണം. കുട്ടിയുടെ നന്മകൾ തിരിച്ചറിഞ്ഞ് അതിന് പ്രോത്സാഹനം നൽകുക. കുട്ടികളെ മറ്റു കുട്ടികളുമായി അറിയാതെ പോലും താരതമ്യം ചെയ്യരുത്. മറ്റുള്ളവരുടെ മുമ്പിൽ അവരുടെ ആത്മവിശ്വാസത്തെയും മൂല്യത്തെയും ഇടിച്ചു താഴ്ത്തി സംസാരിക്കരുത്. ഓരോ കുട്ടിയും വ്യത്യസ്തരാണെന്ന് തിരിച്ചറിഞ്ഞ് വേണം പെരുമാറാൻ. മണ്ടൻ, പൊട്ടൻ തുടങ്ങിയ പദപ്രയോഗങ്ങൾ കുട്ടികളുടെ ആത്മവിശ്വാസത്തെ തകർക്കും. പഠന വൈകല്യമുള്ളവരെ തിരിച്ചറിയാൻ അധ്യാപകർക്കാണ് എളുപ്പം സാധിക്കുക. ക്ലാസ്സിൽ ഓടി നടന്ന് ബഹളമുണ്ടാക്കുന്ന കുട്ടിയെ അധ്യാപകർക്ക് സമീപം സീറ്റ് നൽകി ചെറിയ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കാവുന്നതാണ്. ക്ലാസ്സിൽ കുട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഉടനെ വഴക്ക് പറയാതെ ചെയ്ത തെറ്റിന്റെ ഗൗരവവും പ്രത്യാഘാതവും മനസ്സിലാക്കി കൊടുക്കണം. ചില വിഷയങ്ങളിൽ ചില കുട്ടികൾ പിറകിലായിരിക്കും. മറ്റു വിഷയങ്ങളിലെ മികവ് ചൂണ്ടിക്കാട്ടി അല്പം കൂടി ശ്രദ്ധിച്ചാൽ പിന്നോട്ട് നിൽക്കുന്ന വിഷയത്തിലും നല്ല മാർക്ക് നേടാമെന്ന് കുട്ടിക്ക് ആത്മവിശ്വാസം നൽകണം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. Thank.